പേനയോ പേപ്പറോ കമ്പ്യൂട്ടറോ ഒന്നും തന്നെയില്ല. മുഖ്യമന്ത്രിക്ക് ഭരണചക്രം തിരിക്കാനുള്ള യാതൊരു വഴിയുമില്ല. പറഞ്ഞു വരുന്നത് റിമാൻഡിലായ കെജ്രിവാളിന്റെ ജയിൽ ജീവിതം അത്ര ശുഭകരമല്ല എന്നുള്ളതാണ്. ജയിലിനകത്ത് നിന്ന് മുഖ്യമന്ത്രിയായി ഭരണം നടത്തുമെന്ന് എ എ പി പറയുന്നുണ്ട് എങ്കിലും അതിനുള്ള യാതൊരു സാഹചര്യവും അവിടെയില്ല. അത് ഇ ഡി തന്നെ വ്യക്തമാക്കുമ്പോൾ അടുത്തത് എന്ത് എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുമുണ്ട്. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് കെജ്രിവാൾ പുറത്തിറങ്ങിയില്ല എങ്കിൽ ഡൽഹിയുടെ ഭരണചക്രം എങ്ങനെ തിരിക്കും? എങ്കിൽ അതെങ്ങനെ? കാരണം ഇന്ത്യ ചരിത്രത്തിൽ തന്നെ അധികാരത്തിലിരിക്കെ അറസ്റ്റിലാവുന്ന ആദ്യ മുഖ്യമന്ത്രി കൂടിയാണ് കെജ്രിവാൾ. ഇവിടെ കെജ്രിവാളിന് ആകെയുള്ള ആശ്വാസം ഭാര്യ സുനിത കെജ്രിവാളിനും പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാറിനും മാത്രമാണ് കെജ്രിവാളിനെ സന്ദർശിക്കാനുള്ള അനുമതി ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്കും ഏഴു മണിക്കും ഇടയിൽ അരമണിക്കൂർ നേരമാണ് കൂടിക്കാഴ്ചക്ക് അനുമതിയുള്ളത്. A P J Abdul Kalam റോഡിലെ ഇ ഡി ആസ്ഥാനത്ത് അറസ്റ്റിലുള്ളവരുമായി അഭിഭാഷകരോ കുടുംബമോ കൂടിക്കാഴ്ച നടത്തുന്ന സ്ഥലം സി സി ടി വി നിരീക്ഷണത്തിലാണ് എന്നും ഇ ഡി പറയുന്നുണ്ട്. ജയിലിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ ആദ്യ ഉത്തരവ് പുറത്തിറക്കിയെന്ന എ എ പിയുടെ ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷി മെർലേനയുടെ പ്രസ്താവന നേരത്തെ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇ ഡി പറഞ്ഞത് അവിടെ അത്തരം സൗകര്യങ്ങളൊന്നുമില്ല എന്നുള്ളത്. അതിഷി ചൂണ്ടിക്കാണിച്ച ഉത്തരവ് വ്യാജമാണെന്ന് ആരോപിച്ച് ബി ജെ പി രംഗത്ത് വന്ന പശ്ചാത്തലത്തിലാണ് കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് സർക്കാർ ഉത്തരവ് തയ്യാറാക്കാൻ സാധിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ലെന്ന വിവരവും പുറത്തു വരുന്നത്. ശുദ്ധജല വിതരണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കസ്റ്റഡിയിലിരിക്കുന്ന കെജ്രിവാൾ നിർദ്ദേശം നൽകിയിരുന്നു എന്നായിരുന്നു നേരത്തെ അതിഷി മെർലേന അറിയിച്ചത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു എന്നും അതിഷി പറയുകയും ചെയ്തിരുന്നു. ഇതൊക്കെ അവർ പറഞ്ഞു വെക്കാൻ കാരണം ജയിലിലായിരിക്കുമ്പോഴും ഡൽഹിയിലെ ജനങ്ങളെ കുറിച്ചാണ് കെജ്രിവാളിന്റെ ചിന്തയാണ് എന്നുള്ളതിൽ നിന്നൊക്കെയായിരുന്നു. ഇത് തന്നെയാണ് അതിഷി ചൂണ്ടിക്കാണിച്ചതിന് പിന്നാലെ യാതൊരു ഭരണ സൗകര്യങ്ങളും ആ ജയിലിനകത്ത് ഇല്ല എന്ന് ഇ ഡി അറിയിച്ചത്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രിയെ തന്നെ പൂട്ടുമ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലാണ് ഡൽഹി എന്ന് പറയാം. എ എ പിക്കോ ഒന്നും കരുതിയതുപോലെ നടന്നതുമില്ല.